ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാൻ വീഡിയോയിൽ കാണിക്കണത് ഓലഞ്ഞാലിയും നരിച്ചിൽ. നരിച്ചിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ നരിച്ചിൽ എന്നാണ് പറയണത്. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയണതെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അത് ഈ വവ്വാലിൻ്റെ ചെറുതാണ്. ആ കുടപ്പലിലൊക്കെ തേൻ കുടിക്കാനൊക്കെ വരൂലേ, അതായത് വാഴക്കൂമ്പിലൊക്കെ തേൻ കുടിക്കാൻ തന്നെ അത് നരിച്ചിൽ എന്നാണ് ഞങ്ങളുടെ നാട്ടിൽ പറയണത്. ഈ വീഡിയോയിൽ കാണുന്നതാണ് കേട്ടോ സാധനം. അതിങ്ങനെ സമാധാനമായിട്ട് അവിടെ കിടന്ന് ഉറങ്ങുകയായിരുന്നു. അപ്പം ഞാനതിൻ്റെ വീഡിയോ കുറച്ച് നേരം എടുത്തിട്ട് ഞാൻ ഓഫ് ചെയ്ത് ഇങ്ങ് പോന്നു. കുറച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സൗണ്ട് കേട്ടാണ് ഞാൻ ചെന്ന് നോക്കിയത് കേട്ടോ. ചെന്ന് നോക്കിയപ്പോൾ കാണുന്ന കാഴ്ച അത് വീഡിയോയുടെ അവസാന ഭാഗമായിട്ടാണ് വന്നത്. രണ്ട് ഓലഞ്ഞാൽ കൂടിയിട്ട് അതിനെ പിടിക്കാനുള്ള ശ്രമത്തിലായിരുന്നു. ഇതിൻ്റെ ഈ കിടപ്പ് കണ്ടാൽ നമുക്ക് സങ്കടം തോന്നും. അതിനെ വന്ന് അറ്റാക്ക് ചെയ്യണ കാണുമ്പോൾ കൂടുതൽ സങ്കടമായി. പിന്നെ നമ്മൾ നോക്കി ഇന്ന് വീഡിയോ എടുത്തേ ഉള്ളൂ. അത് പ്രകൃതിയുടെ ഒരു നിയമമാണല്ലോ ഇതൊക്കെ. നമ്മളതിനെ ശല്യപ്പെടുത്താൻ പോയില്ല. അതുങ്ങളൊരു ജോഡിയായിരുന്നു. രണ്ടുപേരും കൂടെ ഇതിനെ പിടിക്കാനുള്ള ഭയങ്കര ശ്രമമാണ്. അപ്പോൾ ആ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. അവനതിനെ പിടിക്കാൻ വേണ്ടിയിട്ട് അതുണ്ടോ ഭയങ്കര ആ ഇലയൊക്കെ കൊത്തി ഓടിക്കാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഓലഞ്ഞാലി. അതിൻ്റെ ഇണ അതിൻ്റെ സൈഡിൽ തന്നെ ഇരിപ്പുണ്ട് കേട്ടോ. രണ്ടുപേരും കൂടെയാണ്, രണ്ടുപേരും മാറി മാറിയാണ് അതിനെ പിടിക്കാനുള്ള ശ്രമം നടത്തണത്.
അത് കഴിഞ്ഞപ്പോൾ ഒരെണ്ണം അതിൻ്റെ സൈഡിൽ കൂടെ ഒന്ന് തൂങ്ങി നിന്ന് അതിനെ പിടിക്കാൻ നോക്കി, പക്ഷെ കിട്ടിയില്ല. രണ്ടുപേർക്ക് അതിനെ പിടിക്കാൻ പറ്റില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ അതുങ്ങൾ പോയി അവിടെ നിന്ന്. അതിനെ കിട്ടിയില്ല, അത് അവിടെ തന്നെ കിടക്കുമായിരുന്നു. അതിൻ്റെ നോട്ടം കണ്ടില്ലേ, പേടിച്ച് ഇരിക്കുകയായിരുന്നു അത്. എന്നിട്ട് നേരെ നോക്കിക്കൊണ്ട് കാണുമ്പോൾ ഒരു പാവം ജീവിയാണത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.